ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. സർവം കൃഷ്ണാർപ്പണമസ്തു. നമസ്കാരം. ഇന്ന് നമ്മൾക്ക് നാലാമത്തെ അധ്യായത്തിലെ ഏഴ്, എട്ട്, ഒമ്പത് ഈ മൂന്ന് ശ്ലോകങ്ങൾ നോക്കാം. ഏഴാമത്തെ നോക്കാം. യഥാ യഥാ ഹി ധർമ്മസ്യ ഗ്ലാനിർഭവതി ഭാരത അഭ്യുത്ഥാനമധർമ്മസ്യ തദാത്മാനം സൃജാമ്യഹം. ഇതാണ് ശ്ലോകം. ഇനി അതിലെ വാക്കുകളുടെ അർത്ഥം നോക്കാം. ഭാരത അല്ലയോ അർജുന, യഥാ യഥാ ധർമ്മസ്യ ഗ്ലാനി എപ്പോഴെല്ലാം ധർമ്മത്തിന് തളർച്ചയും അധർമ്മസ്യ അഭ്യുത്ഥാനം ഭവതി എന്ന് പറഞ്ഞാൽ അധർമ്മത്തിന് ഉയർച്ചയും ഉണ്ടാകുന്നുവോ, തഥാ തഥാ അഹം അപ്പോഴൊക്കെ ഞാൻ ആത്മാനം സൃജാമിഹി എന്ന് പറഞ്ഞാൽ എന്നെ സൃഷ്ടിക്കുക തന്നെ ചെയ്യുന്നു, അതായത് ജന്മമെടുക്കുന്നു. ഇനി എൻ്റെ വ്യാഖ്യാനം നോക്കാം. അല്ലയോ അർജുന, ഭഗവാൻ പറയാണ്, എപ്പോഴെല്ലാം ധർമ്മത്തിന് തളർച്ചയും അധർമ്മത്തിന് ഉയർച്ചയും സംഭവിക്കുന്നുവോ അപ്പോഴൊക്കെ ഞാൻ ജന്മമെടുക്കുന്നു എന്നാണ് ഭഗവാൻ പറയുന്നത്. അതായത് ഈ ധർമ്മം നശിക്കുകയും അധർമ്മം ഉയർന്നു വരികയും ചെയ്യുന്ന സമയത്തൊക്കെ അതെപ്പോഴാണെങ്കിലും ഞാൻ അവതരിക്കുന്നു അല്ലെങ്കിൽ ജന്മമെടുക്കുന്നു എന്നാണ് ഭഗവാൻ പറയുന്നത്. ഇവിടെ ധർമ്മം എന്നുള്ള വാക്കിനെ ജാതി മത വർണ്ണ ലിംഗാദി വ്യവസ്ഥിതികളെ ആസ്പദാക്കിയിട്ടുള്ള അർത്ഥം പറഞ്ഞാൽ എന്താ സംഭവിക്കുകയെന്നറിയോ? ഗീതയുടെ താത്വിക തലം തന്നെ നമുക്ക് നഷ്ടമാവും. അപ്പം അങ്ങനത്തെ ഒരു അർത്ഥം നമ്മൾ എടുക്കണ്ട. പ്രകൃതിക്കനുസരിച്ചുള്ള ജ്ഞാനോന്മുഖമായിട്ടുള്ള ജീവിതചര്യ എന്നാണ് ഇവിടെ ഉദ്ദേശിച്ചിരിക്കുന്നത്. പ്രകൃതിക്ക് അനുസരിച്ചിട്ടുള്ള ജ്ഞാനോന്മുഖമായിട്ടുള്ള ജീവിതചര്യ എന്നാണ് ഇവിടെ ധർമ്മം എന്നതിനെ കൊണ്ട് ഉദ്ദേശിച്ചിട്ടുള്ളത്. അടുത്ത ശ്ലോകം. പരിത്രാണായ സാധൂനാം വിനാശായ ച ദുഷ്കൃതാം ധർമ്മ സംസ്ഥാപനാർത്ഥായ സംഭവാമി യുഗേ യുഗേ. സാധൂനാം പരിത്രാണായ സാധുക്കളെ സംരക്ഷിക്കാനും, അതായത് സജ്ജനങ്ങളെ, ദുഷ്കൃതാം വിനാശായ ദുർജനങ്ങളെ നശിപ്പിക്കാനും, ധർമ്മ സംസ്ഥാപനാർത്ഥായ ച ധർമ്മത്തെ നിലനിർത്താനുമായി യുഗേ യുഗേ സംഭവാമി യുഗം തോറും ഞാൻ ജന്മമെടുക്കുന്നു. ഇതാണ് വാക്കുകളുടെ അർത്ഥം. ഇനി നമുക്കതിൻ്റെ വ്യാഖ്യാനം നോക്കാം. സന്മാർഗത്തിൽ ചരിക്കുന്നവരെ സംരക്ഷിക്കാനും അധർമ്മത്തിൽ ചരിക്കുന്ന ദുർജനങ്ങളെ നശിപ്പിക്കാനും ധർമ്മത്തെ നിലനിർത്താനുമായി ഞാൻ യുഗം തോറും ജന്മമെടുക്കുന്നു. അതാണ് ഭഗവാൻ പറയണത്.
അതെന്താ ഒന്നുകൂടിയും പറയാം. സന്മാർഗത്തിൽ ചരിക്കുന്ന ആൾക്കാരെ, അതായത് സജ്ജനങ്ങളെ സംരക്ഷിക്കാനും അധർമ്മത്തിൽ ചരിക്കുന്ന, അതായത് ദുർജനങ്ങളെ നശിപ്പിക്കാനും ഈ ധർമ്മത്തെ നിലനിർത്താനുമായിട്ട് ഓരോ യുഗം തോറും ഞാൻ ജന്മമെടുക്കുന്നു എന്നാണ് ഭഗവാൻ പറയുന്നത്. പൂർണ്ണമായിട്ടുള്ള അറിവാണ് ഈശ്വരനെങ്കിൽ ആ ഈശ്വരൻ്റെ നിയന്ത്രണത്തിൽ പെടാതെ ദുർജനങ്ങൾ എങ്ങനെ ഉണ്ടാകാൻ എന്നൊരു ചോദ്യം ഇവിടെ പ്രസക്തമാണ്. എല്ലാം പൂർണ്ണമായിട്ടുള്ള അറിവായിട്ടുള്ള ഈശ്വരൻ്റെ കീഴിലാണെങ്കിൽ പിന്നെ എങ്ങനെയാണ് ഇവിടെ ദുർജനങ്ങൾ ഉണ്ടാകുന്നതെന്ന് നമുക്കൊരു സംശയം തോന്നാം. ഇത് വളരെ പ്രസക്തമായിട്ടുള്ളൊരു ചോദ്യമാണ്. പക്ഷേ അതിനുള്ള മറുപടി നമുക്ക് പതിനാലാമത്തെ ശ്ലോകത്തിൽ നമുക്ക് കിട്ടാൻ പോകുന്നുള്ളൂ. ഈശ്വരൻ്റെ സൃഷ്ടിയും ഉപാധിയും ആയിട്ടുള്ള പ്രകൃതി ഡയലക്റ്റിക്കൽ സ്വഭാവമുള്ളതാണ്. ഇതിനെയാണ് നമ്മൾ മായ എന്ന് പറയുന്നത്. ഇത് പല എന്താ പറയുക വൈരുദ്ധ്യങ്ങളും സാ എല്ലാം ചേർന്നതാണ് ഈ പ്രകൃതി. പലതരം മാറ്റങ്ങൾ, കാലാവസ്ഥയിൽ മാറ്റങ്ങൾ, ആൾക്കാർ, ജീവജാലങ്ങൾ, പ്രകൃതി എല്ലാറ്റിലും മാറ്റങ്ങൾ മാറ്റങ്ങളാണ് ഉണ്ടാവുന്നുണ്ട് ഭൂമിയിൽ, ഈ പ്രകൃതിയിൽ. പിന്നെ അതുപോലെ വൈരുദ്ധ്യങ്ങളൊക്കെ കൂടി ചേർന്നിട്ടുണ്ട് ഇവിടെ. അതാണ് ഉദ്ദേശിച്ചിട്ടുള്ളത്. ഇതിനെ മായ എന്നാണ് പറയുന്നത്. ഇത് കരണപ്രതികരണങ്ങളിലൂടെയാണ് വിശ്വം ഈ ലോകത്തെ വിശ്വത്തെ സൃഷ്ടിക്കുന്നത്. ഇവയിൽ ഏതെങ്കിലും ഒന്ന് അതിര് കടക്കുമ്പോഴുള്ള തിരുത്തലിനെയാണ് ഇവിടെ നമ്മൾ പ്രമേയാക്കുന്നത്. ഈ തിരുത്തലുകൾ ഈ പ്രപഞ്ചത്തിൽ എപ്പോഴും നടക്കും. ഈ തിരുത്തലും നിർവഹിക്കുന്നത് പ്രകൃതി തന്നെയാണ്. അതിനു വേണ്ടിയിട്ടുള്ള അറിവ്, അതിനു വേണ്ടിയിട്ട് അറിവ് അവതരിക്കുന്നുവെങ്കിലും അതീശ ശക്തിക്ക് അതിൽ യാതൊരു ഫലകാംക്ഷയുമില്ല. എല്ലാം സ്വാഭാവികം തന്നെ എന്നാണ് ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്. സ്വാഭാവികമായിട്ടുള്ള പ്രതിഭാസങ്ങളാണ്. താത്വിക തലത്തിൽ ധർമാധർമ്മ പദങ്ങൾക്ക് സിദ്ധിക്കുന്ന അർത്ഥം പ്രകൃതിയുടെ അടിസ്ഥാന നിയമങ്ങളുടെ പാലനവും ലംഘനവുമാണ്. ലംഘനങ്ങൾ വ്യാപകമായാലേ ഡയലക്റ്റിക്സ് അനുസരിച്ച് മറുവശം രംഗപ്രവേശം ചെയ്യുകയാണ് ചെയ്യുന്നത്. ഇവിടെ രണ്ടുമുണ്ട്. താത്വിക തലത്തിൽ പറയുമ്പോൾ ധർമ്മവും അധർമ്മവും ഒക്കെ ഉണ്ടല്ലോ. പ്രകൃതിയുടെ അടിസ്ഥാന നിയമ നിയമങ്ങളുടെ പാലനവും അതിൻ്റെ ലംഘനമുണ്ട്. ഈ ലംഘനം വ്യാപകമാകുമ്പോൾ എന്താ ഉണ്ടാവുക? അപ്പോഴാണ് മറുവശം കുറച്ചും കൂടി സ്ട്രോങ് ആയിട്ട് രംഗപ്രവേശം ചെയ്യുന്നത്. നമ്മൾ നമ്മളുടെ ഈ പ്രകൃതിയിലേക്ക് തന്നെ നോക്കിയാൽ തന്നെ നമുക്ക് മനസ്സിലാവും, മനുഷ്യർ ഓരോന്നിലും ഇടപെട്ടിട്ട് ഓരോ പ്രശ്നങ്ങളുണ്ടാക്കുന്നതിന് പ്രകൃതി തിരിച്ചടിക്കുന്നതും എല്ലാം സ്വാഭാവികമാണെന്ന് നമ്മൾ മനസ്സിലാക്കുക. പ്രകൃതിയോട് എപ്പോഴും നമ്മൾ നീതി പുലർത്തണം, അതിൽ ജീവജാലങ്ങളോടും. അടുത്തത് ജന്മകർമ്മ ച മേ ദിവ്യം ഏവം യോ വേത്തി തത്വത ത്യക്ത്വാ ദേഹം പുനർജന്മ നൈതി മാമേതി സോർജുനം.
വാക്കുകളുടെ അർത്ഥം: മേ ദിവ്യം ജന്മ കർമ്മ ച, എന്റെ ദിവ്യമായ ജന്മവും കർമ്മവും, ഏവം തത്വത യ വേത്തി, ഇപ്രകാരം താത്വികമായി ആരറിയുന്നുവോ, സ ദേഹം ത്യക്ത്വാ പുന, അവൻ ശരീരത്തെ പരിത്യ അതായത് ശരീരം ഉപേക്ഷിച്ചിട്ട് മരിച്ചിട്ട്, ജന്മ ന ഏതി, പുനർജന്മത്തെ പ്രാപിക്കില്ല, മാം ഏതി, എന്നെ തന്നെ പ്രാപിക്കുന്നു. ഇനി അതിന്റെ വ്യാഖ്യാനം നോക്കാം. ഭഗവാൻ പറയാണ്, അല്ലയോ അർജുന, എന്റെ ദിവ്യമായിട്ടുള്ള ജന്മവും കർമ്മവും ഇപ്രകാരം താത്വികമായിട്ട് ആര് മനസ്സിലാക്കുന്നുവോ അവർ ദേഹം ത്യജിച്ച്, അതായത് മരി മരിച്ചിട്ട് പിന്നെ പുനർജന്മം പ്രാപിക്കുന്നില്ല. ഭഗവാന്റെ ഇത്തരത്തിലുള്ള ഈ താത്വിക തലത്തിൽ ഭഗവാന്റെ ദിവ്യമായിട്ടുള്ള ജന്മവും കർമ്മവും ആരൊക്കെ മനസ്സിലാക്കുന്നുവോ അവർക്ക് മരണശേഷം പുനർജന്മം ഉണ്ടാവില്ല. ഭഗവാനെ തന്നെ പ്രാപിക്കുകയാണ് ചെയ്യുന്നത്. അറിവിന്റെ തികവുമായിട്ടുള്ള താതാത്മ്യമാണ് പരമമോചനം എന്ന് പറയുന്നത്. ഭഗവാൻ എന്ന് പറയുന്നത് അറിവിന്റെ തികവാണ്. അത് അതുമായിട്ടുള്ള താതാത്മ്യമാണ് നമ്മളുടെയൊക്കെ പരമമോചനം. ഈശ്വരന്റെ ജന്മകർമ്മങ്ങളെക്കുറിച്ചൊക്കെ ശരിയായി എല്ലാം അറിയുമ്പോൾ അറിവ് പൂർത്തിയാകുകയാണ് ചെയ്യുന്നത്. ഈ നമ്മൾ ഈ പ്രകൃതിയിലെ ചൈതന്യത്തിന്റെ ജന്മകർമ്മങ്ങളെക്കുറിച്ചിട്ടൊക്കെ പൂർണ്ണമായിട്ട് അറിയുമ്പോൾ അത് നമ്മളെ അറിവ് അവിടെ പൂർത്തിയാവുകയാണ്. അതോടെ നമുക്ക് പൂർണ്ണ സ്വാതന്ത്ര്യമായി. പിന്നെ അങ്ങനെ ഒരാ ഇങ്ങനെയൊക്കെ ഈ ലെവലിലൊക്കെ എത്തിയ ഒരാൾ ആത്മസാരൂപ്യമൊക്കെ കൈവെടിഞ്ഞ് ഒരിക്കലും ദേഹാഭിമാനിയായിട്ട് മാറില്ല. അതാണ് പറഞ്ഞത് അവർക്ക് പുനർജന്മം ഉണ്ടാവില്ല എന്ന്. നമ്മൾ ഈ ഭൗതിക ജീവിതത്തിൽ നമ്മളൊക്കെ ദേഹാഭിമാനമുള്ള ആൾക്കാരാണല്ലോ. പിന്നെ ഇവരെന്താ ചെയ്യുക? ഈ ആത്മസ്വരൂപ ആത്മസാരൂപ്യം പ്രാപിച്ച ആൾക്കാരെന്താ ചെയ്യുക? അയാൾ ഈശ്വരൻ തന്നെ ആയിത്തീരുകയാണ് ചെയ്യുന്നത്. അതാണ് ഭഗവാൻ ശ്രീകൃഷ്ണനൊക്കെ സംഭവിച്ചിരുന്നത്. അദ്ദേഹം ഈശ്വരൻ തന്നെ ആയിത്തീർന്നു. ഈ അറിവുകൾ, അറിവിന്റെ നിറകുടാണ് ശ്രീകൃഷ്ണൻ. ഈശ്വരൻ തന്നെ ആയിത്തീരുന്നു എന്ന് താത്വികമായിട്ടാണ് നമ്മൾ പറയുന്നത്. ഇത് അസാധ്യമല്ലേ എന്ന് ഒരാളും ചിന്തിക്കേണ്ട. അറിവ് തികഞ്ഞാൽ സാധ്യമായ കാര്യം തന്നെയാണിത്. അസാധ്യമല്ല ഒരിക്കലും. ആ അറിവ് തികയണം, അതാണ് കണ്ടീഷൻ. ശാരീരികമായിട്ടുള്ള പുനർജന്മങ്ങളിൽ വിശ്വസിക്കുന്ന അർജുനനും മറ്റുള്ളവർക്കൊക്കെ മോചനത്തിനുള്ള വഴിയും ഇതുതന്നെയാണ്. എല്ലാ പ്രാ എന്നാണ് ഇതിന്റെ പ്രാപഞ്ചിക അർത്ഥം. മോചനത്തിന് ഈ പുനർജന്മം അവസാനിപ്പിച്ച് ഈശ്വരനിൽ ചേരുക, ആത്മസാരൂപ്യം പ്രാപിക്കുക, അതാണ് നമ്മളുടെയൊക്കെ ഒരു മോചനം എന്ന് പറയുന്നത്. പുനർജന്മം ഉണ്ടോ ഇല്ലയോ എന്നൊന്നും വാദിച്ച് നമ്മൾ നേരം കളയേണ്ടതില്ല. അതുണ്ടെങ്കിലാവട്ടെ. ഈശ്വരനിലേക്കുള്ള മാർഗം എല്ലാവർക്കും ഒന്ന് തന്നെയാണ്. ഈ അറിവ് നേടുക, അതിൽ അതിലായിരിക്കണം നമ്മളുടെ ശ്രദ്ധ. പുനർജന്മത്തിലേക്ക് ആവരുത് നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്യണത്. അതൊക്കെ പ്രകൃതിയുടെ രീതി പോലെ നടക്കുമെന്നുദ്ദേശിച്ച് നമ്മൾ ഭഗവാനിലെത്താൻ വേണ്ട കാര്യങ്ങൾ ചെയ്യണം. അതാണ് വേണ്ടതെന്നാണ് പറയണത്. അപ്പോൾ ഇനി അടുത്ത ദിവസം നോക്കാം. നന്ദി.